Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അന്നേ ദിവസം ആകെ വിഷമിച്ച് എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ആലോചിച്ച് അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു നമ്മുടെ സരയു. ആ സമയത്ത് മകൾക്കുള്ള ജ്യൂസുമായിട്ട് അമ്മ വരുന്നത്. ഇതെന്താ അമ്മേ, അമ്മ എനിക്കിപ്പോൾ ജ്യൂസ് തന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പം അമ്മയ്ക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. മോള് പറഞ്ഞു, ഒരു കുഴപ്പമില്ല മോളെ, മോളുടെ അച്ഛന് വട്ടായതോടെ എനിക്കിനി ആശ്രയം മോളും മോളുടെ ഭർത്താവും മാത്രമല്ലേ ഉള്ളൂ എന്ന് ഇങ്ങനെ ശാരി പറയണു. നിങ്ങൾ നന്നായിരുന്നാലേ എനിക്കും ഈ വയസ്സാം കാലത്തൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ മോളിങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മോൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും നോക്കി കാലം കഴിക്കണം, അതാണ് അമ്മയുടെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ മകൾക്ക് വല്ലാത്ത വിഷമമായി. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ മോള് ജന്മം നൽകാനേ നല്ല പോഷണവും നല്ല ഫുഡും ഒക്കെ ഉള്ളിലോട്ട് ചെല്ലണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എങ്കിലും ഇത് അമിതമായി കുടിക്കുന്നത് നല്ലതല്ലമ്മേ, മനുവേട്ടനുണ്ടായിരുന്നെങ്കിൽ മനുവേട്ടനും കൂടെ കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം പറഞ്ഞതുപോലെ മോനിത് എവിടെ കറങ്ങി നടക്കുക എന്ന് ചോദിച്ചു. അയ്യോ അമ്മേ, നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നടക്കുക, പിന്നെ ഏട്ടനെ കാണാൻ ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവരൊക്കെ എവിടെയോ മോളെ താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഏതോ 5 സ്റ്റാറിലോ 7 സ്റ്റാറിലോ ഒക്കെയാണ്, എന്നെയും കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. സരിയും 7 സ്റ്റാർ ആണെങ്കിൽ നമുക്കും കൂടെ പോവാം എന്നൊക്കെ പറഞ്ഞങ്ങനെ പറയുമ്പം ആ എന്തായാലും നാളത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞിട്ട് എവിടെയാണെന്ന് വെച്ചാൽ ഞാനും വരാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുമ്പം നാളെ എന്താ അമ്മ പ്രത്യേകത എന്ന് ചോദിച്ചു. അന്നേരം സരയു, എൻ്റെ മോളെ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നും ഉണ്ടായിട്ടല്ല, നാളെ കർത്തവാവല്ലേ, അത് കഴിഞ്ഞിട്ടേ നല്ലതിന് എന്തിനും പോവാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വിശ്വസിക്കണോ അമ്മേ, ഇപ്പൊ നിലവിലുള്ള വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോവാനല്ലേ മോളെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛനും വട്ടായത് അമ്മയ്ക്ക് വലിയ നിരാശയായല്ലേ എന്ന് മോള് ചോദിക്കുമ്പം ഭർത്താക്കന്മാർക്ക് വട്ടായ പിന്നെ ആർക്കാ മോളെ നിരാശ ഉണ്ടാവാത്തെ എന്ന് ശാരി ചോദിക്കണു. എങ്ങനെ നടന്നിരുന്ന ഒരു മനുഷ്യനാ, ആ മനുഷ്യന്റെ അവസ്ഥ കണ്ടോ, വലിയ തലയും വലിയ ശരീരവും, പക്ഷേ ആ തലയ്ക്കകത്തിപ്പോ വട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ കുറച്ച് കുറവുണ്ടമ്മേ എന്ന് പറഞ്ഞപ്പോ എന്നാലും ഡോക്ടർ പറഞ്ഞ എൻ്റെ മോൾക്ക് ഓർമ്മയില്ലേ, ഏത് നിമിഷവും രോഗം തിരിച്ചു വരാമെന്നാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ നോക്കണം. അതുകൊണ്ടാ ഞാൻ ആയുധങ്ങളൊക്കെ അടുക്കളയിൽ വെച്ച് അടുക്കള പൂട്ടുന്നത്, ഇപ്പോഴും അദ്ദേഹത്തിന് നമ്മൾ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതാ എനിക്കും മനസ്സിലാവാത്തത് എന്താ കാര്യമെന്ന്. ആ എല്ലാത്തിനും അവസാനം ഉണ്ടാകും മോളെ, നാളെ ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ പറയുന്നു. മോള് വീണ്ടും നാളെ നാളെ എന്നുള്ളതിനെ പറ്റി ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന രാഹുലിനെ ആട്ടോ. രാഹുലാണെങ്കിൽ ഇരിക്കുന്നു, നടക്കുന്നു, ആലോചിക്കുന്നു, ചിന്തിക്കുന്നു, അങ്ങനെയൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ നമ്മുടെ ശാരി അങ്ങോട്ട് വന്നു. നിങ്ങളെന്താ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഉറക്കം കുറവാണെന്ന് പറഞ്ഞു. ഓ, പാലും പഴവും തേനൊക്കെ ഞാൻ ഇഷ്ടം പോലെ അങ്ങ് തരാം, തൽക്കാലം അതൊന്നും കഴിക്കാതെയും കുടിക്കാതെയും കിടന്ന് ഉറങ്ങിയാൽ മതി എന്ന് ശാരി. ഭർത്താക്കന്മാർ പാപ്പരായ എല്ലാ സ്ത്രീകളും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നേരെ രാഹുൽ പറയാം. ഭർത്താവ് എത്ര പാപ്പരായാലും അവർ നല്ലവരാണെങ്കിലും ഒരു സ്ത്രീയും അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാതിരിക്കില്ല എന്ന് നമ്മുടെ ശാരി അന്നേരം പറയാം.
നമ്മളെയെല്ലാം ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നും, അല്ല അതിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം, അതിന്റെ തമ്പുരാനാ ഇവിടെ ഉള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോ തമ്പുരാനോ, ആരാ നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് ശാരി രാഹുലിനോട് ചോദിക്കുക. എന്റെ മരുമോനെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോ ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞു. മനുവിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലേ ഒന്നും പറയാത്തത് തന്നെയാ നല്ലത്, പറയിപ്പിക്കില്ല ഞാനൊന്നും പറഞ്ഞ്. എന്നെക്കുറിച്ചും എന്റെ മോളെക്കുറിച്ചും എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ സഹിക്കും, പക്ഷെ അവനെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ ഇപ്പൊ തെളിവില്ലാത്ത നിങ്ങളുടെ തല ഞാൻ തല്ലി പൊളിക്കുമെന്ന് പറഞ്ഞു. അപ്പോ അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് രാഹുൽ ഭാര്യയോടും പറയണു. അങ്ങനെ ഇവർ രണ്ടുപേരൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു, ഇനി ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ എനിക്ക് ഒന്നുമില്ല എന്ന് ശാരി പറഞ്ഞപ്പോ നീ നിന്റെ പേരക്കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കല്ലേ, പേരക്കുട്ടി മിണ്ടാതിരുന്നോണം നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. ഇവളിനി മനോഹർ തരികടയാണെന്ന് അറിഞ്ഞോ എന്തോ, അല്ലെങ്കിൽ പിന്നെ പേരക്കുട്ടിയുടെ കാര്യം പറയുമ്പോ ഇങ്ങനെ വയലന്റ് ആവേണ്ട കാര്യം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് രാഹുൽ. അപ്പൊ ചിന്തിക്ക ചിന്തിക്ക, ഓരോന്ന് ചിന്തിച്ച് കൂട്ട് എന്ന് പറഞ്ഞ് ശാരി നമ്മുടെ കുടുംബം ഒരു മുങ്ങിക്കപ്പല, ഏത് നിമിഷവും അത് മുങ്ങും എന്ന് രാഹുൽ പറയണു ഭാര്യയോട്. നമുക്കൊരബദ്ധം പറ്റി, തന്നെ തങ്കത്തിന്റെ സ്വഭാവമുള്ള ഒരുത്തൻ നമുക്കരികിൽ ഉണ്ടായിരുന്നു, അവനെയാ നമ്മള് നമ്മുടെ മോള് ജനിച്ചപ്പം മുതൽ അവളുടെ ഭർത്താവായി കണ്ടിരുന്നത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു എന്ന് പറഞ്ഞപ്പം മിണ്ടി പോകരുത് നിങ്ങള്. ആകെ കൂടി നരകതുല്യമായൊരു ജീവിതത്തിന്റെ ഇടയിൽ കിട്ടിയ മാണിക്യമാണ് എൻ്റെ മരുമകൻ, അതിനെന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ഞാൻ വെച്ചേക്കില്ല. ആകെ കൂടെ ഞങ്ങൾക്ക് ഇപ്പൊ ആശ്വസിക്കാൻ അവൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ നീ ഏതു നേരം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ശാരി സംസാരിക്കുന്നത്, അത് കേൾക്കുമ്പോ ഉണ്ടല്ലോ എൻ്റെ നെഞ്ചിലെ തീ എൻ്റെ ശാരി എന്ന് പറഞ്ഞു. നിങ്ങളുടെ ഉള്ളിലെ തീ എന്താണെന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങളെ ഞാനൊന്നും പറയുന്നില്ല, ഞാനിപ്പം മുന്നോട്ട് പോകുന്നത് തന്നെ എൻ്റെ കഷ്ടകാലം എന്നുള്ളത് കൊണ്ട് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയണു. ഞാൻ ഈ മുറിയിൽ കഴിച്ചു കൂട്ടുന്നത് തന്നെ ഭയന്ന, രാത്രിയിൽ ചിലപ്പോ നിങ്ങൾ എൻ്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലുമെന്ന് പോലും എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഞാനൊരു യാത്രയില്ല, ആ യാത്ര പൂർത്തിയാകുമ്പോ ഇതിനുള്ള തീരുമാനം ഞാൻ ഉണ്ടാക്കിക്കോളാമെന്നും പറഞ്ഞ് നമ്മുടെ ശാരി പോയി കിടക്കുന്നു. രാഹുൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോൾ എന്താ ഈ പറയണേന്ന്. ശാരിക്കാണെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നില്ല. ശാരി അവിടെ കിടന്നുറങ്ങാനായിട്ട് കിടന്നിട്ട് ഉറക്കം വരാതെ പലതും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ഈ സമയത്ത് ആ പുറത്ത് പോയിട്ട് മനുവേട്ടൻ കയറി വരുന്നത്. മനുവേട്ടനെ കണ്ടപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ലാതെ സരി അകത്തേക്ക് പോണു. അപ്പൊ എവിടെയായിരുന്നു മനുവേട്ടാ ഇതുവരെ? പലപ്പോഴും വിളിക്കുമ്പോ കിട്ടാറില്ലല്ലോ, ചില സമയത്ത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് ഞാൻ ഫോൺ സൈലന്റ് ആക്കി വെക്കുമോളൂ എന്നും പറഞ്ഞു മനു. പിന്നെ മോളുവിന്റെ വിളി വരുമ്പോ മാത്രമാ ഞാൻ എടുക്കുന്നത്, അല്ല എല്ലാ രാജ്യത്തും നിന്ന് ആൾക്കാർ വന്നല്ലേ? ആ അതെ, കൺട്രികൾ ഒരുപാട് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കൺട്രികളോ? അല്ല, കൺട്രികളിൽ നിന്ന് വന്ന കാര്യം പറയുമായിരുന്നു എന്ന് പറയുമ്പോൾ ആരൊക്കെ വന്നടാ എന്നും ചോദിച്ചുകൊണ്ട് ദേ വരുന്നു രാഹുല്.
രാഹുൽ വന്നപ്പം എൻ്റെ മനുവേട്ടൻ ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ് ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു ബിസിനസ് അച്ഛനെ ഏൽപ്പിക്കാനായിട്ട് പറയുന്നു നമ്മുടെ സരി. രാഹുൽ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇപ്പൊ അതൊന്നും ഇല്ലാത്തത് കൊണ്ടാ തലയ്ക്ക് വെളിവില്ലാതെ നടക്കുന്നതെന്നൊക്കെ സരിയു പറഞ്ഞപ്പം ഏത് രാജ്യത്താണ് എന്നെ പറഞ്ഞു വിടുന്നത്? അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അച്ഛനെ ഉഗാണ്ടയിലേക്കാണ് നാട് കടത്തുന്നത്. അവിടെയാണോ നിനക്ക് ബിസിനസ്? അവിടെ നിനക്ക് ബിസിനസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പം പിന്നെ അവിടെ എനിക്ക് ക്യാഷു ബിസിനസ് അല്ലേ? അതെ, സൗത്ത് ആഫ്രിക്കയിൽ ഒരു 20 ഹെക്ടർ ഭൂമിയുണ്ട് എനിക്ക്, അത് കൃഷിക്ക് വേണ്ടി പാട്ടത്തിന് കൊടുത്തിരിക്കാന്ന് പറഞ്ഞപ്പം അവിടെയും പാട്ടത്തിനൊക്കെ കൊടുക്കുമെന്ന് ചോദിച്ചു സരിയു. പിന്നെ അവിടെ പാട്ടും പാടിയാ പാട്ടത്തിന് കൊടുക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ കളിയാക്കുവാണ് നമ്മുടെ രാഹുല്. അപ്പൊ അങ്ങനെയും ഈ രാഹുൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനും താരാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു ഇങ്ങനെ പറഞ്ഞു. താരയോ? അല്ല, താരകങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മനു എടുത്തിട്ട് കൊടുത്തു. അങ്ങനെ എന്തായാലും അവിടെ വെച്ച് രാഹുലിന്റെ വായ അടപ്പിച്ചു. എന്താ പറ്റി ഇവിടെ മൊത്തത്തിൽ ഇവിടെ ഒരു വിഷാദം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് അച്ഛന്റെയും അമ്മയുടെയും മുഖത്ത്. ആ നീയല്ലേ മരുമോൻ, പിന്നെ വിഷാദം ഉണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്ന് പറഞ്ഞ് രാഹുൽ പറയുമ്പോൾ അച്ഛനൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. സരയു മനുവേട്ടൻ ചോദിച്ചത് ഞാനും അമ്മയോട് 2 ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ അമ്മയ്ക്ക് പറ്റിയത്, അമ്മയൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. എന്താ അമ്മേ, ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അതിൻ്റെ പിന്നിലൂടെയാണ് എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ശാരി പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം. സത്യം കാണുമായിരിക്കും, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ വിഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഇവിടെ തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളല്ലേ പറഞ്ഞത്, അത് മോളുവിൻ്റെ ആന്റിയുടെ നാടകമാണെന്ന്, അതുകൊണ്ട് മിക്കവാറും അതിന് വിപരീതമായിട്ട് സംഭവിക്കാനാണ് സാധ്യത കൂടുതൽ എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ പറഞ്ഞപ്പോ അതൊന്നും അല്ല എൻ്റെ പൊന്നുമോനെ വിഷയം, പിന്നെ എന്തൊക്കെയോ ആപത്തുകൾ വരുന്നു എന്നൊരു തോന്നല്, ഇന്നലെ അവള് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പറയാം. അപ്പോൾ അടുത്ത ബ്ലോക്ക് ഇവൾക്ക് കൊടുക്കേണ്ട സമയമായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഇത് അമ്മയ്ക്കിട്ട് പറഞ്ഞതല്ല, എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് മനു ആ സാരമില്ല, ഞാനതൊക്കെ മാനേജ് ചെയ്ത് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നു. അതും കഴിഞ്ഞ് മനു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സരയു അച്ഛനോട് ദേഷ്യപ്പെടുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുവേട്ടനെ വെറുപ്പിക്കുന്ന രീതിയിൽ അച്ഛൻ എന്തെങ്കിലും ചെയ്താ മര്യാദയ്ക്കാണെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് മനുവേട്ടന്റെ ബിസിനസ് നോക്കി അച്ഛന് നിൽക്കാം, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സരയു പോയി. അതും പറഞ്ഞ് സരയു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ശാരി തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശരി, ഇനി കണ്ടുപിടിക്കാത്ത ഏതെങ്കിലും രാജ്യങ്ങളുണ്ടോന്ന് ചോദിച്ചപ്പം ആ ഉണ്ട്, കടലിന്റെ അടിയിലൊന്ന് മുങ്ങിത്തപ്പി നോക്ക്, പിന്നെ പൊങ്ങിയില്ലെങ്കിൽ എല്ലാവരും രക്ഷപ്പെടുമല്ലോ എന്ന് പറഞ്ഞു. ആ അതെ, നിലയില്ലാ കയത്തിലേക്ക് ഇപ്പൊ മുങ്ങിക്കൊണ്ടിരിക്കുക, കഴുത്ത് വരെ ആയി, നോക്കിക്കോളാൻ പറഞ്ഞു. അതെ അതെ, മൊത്തം മുങ്ങിയിരിക്കാൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് ശാരി പോയി. ഇത് കഴിഞ്ഞ് രാഹുൽ ഡ്രസ്സ് മാറുന്നു. ശാരി ആണെന്നുണ്ടെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ തന്നെ ഇങ്ങനെ നോക്കി കുറേ നേരം നിന്നു. ഇറങ്ങി വന്നപ്പോൾ രാഹുൽ അവിടെ ഇരിക്കുന്നത് കണ്ടു. രാഹുലിനെ കണ്ടപ്പോൾ രാഹുലിനെ കുറേ തുറിച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ നിന്നു. എന്നിട്ട് അങ്ങ് പോകുന്ന ശാരിയോട് നീ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു രാഹുൽ. എങ്ങോട്ടെങ്കിലും.
എന്തായാലും തലമുടിയൊക്കെ ഒന്ന് ചീകിട്ട് പോയിക്കൂടെന്ന് ചോദിച്ചപ്പം തലയുണ്ടെങ്കിലല്ലേ തലമുടി ചീകേണ്ട ആവശ്യമുള്ളൂ എന്ന് ശാരി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക, എന്നിട്ട് അത് കണ്ടുപിടിക്കുക എന്നും പറഞ്ഞ് ശാരി രാഹുലിനോട് ദേഷ്യപ്പെടുന്നു. ശരിക്കും നിനക്ക് എന്താ പറ്റിയത് ശാരി? പറ്റിയത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, തിരിച്ചു വരട്ടെ എന്ന് ശാരി പറഞ്ഞപ്പം സത്യത്തിൽ എനിക്കല്ല കുഴപ്പമെന്ന് രാഹുൽ. അതെ എനിക്കാ കുഴപ്പം, എനിക്ക് തന്നെയാ കുഴപ്പം. ഞാൻ ഭ്രാന്തെടുത്ത് നടക്കുക, നിങ്ങൾ എൻ്റെ മുന്നിൽ കാണരുത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ തിരിച്ചടി തന്നവനാ നിങ്ങൾ. ആ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും കാലം അവരാണെന്നല്ലേ നീ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ അത് നീ എൻ്റെ തലയിലേക്ക് ആക്കിയോ? എൻ്റെ ശാരി, വലിയ സ്ഥിതിയൊന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് നിന്നെ കൊണ്ടുവന്നപ്പോഴേ വീട്ടുകാരും പറഞ്ഞു മോളെ ഇവൻ നിന്റെ ഭാഗ്യമാണെന്ന്. വല്ലാത്തൊരിതിൽ നിൽക്കുക ശാരി ഇങ്ങനെ. നിന്റെ വീട്ടിലുള്ളവരും രക്ഷപ്പെട്ടതേ അതിനൊക്കെ ശേഷമാ, മറക്കണ്ട നീ. അയ്യോ എല്ലാം ഞാൻ സമ്മതിച്ചു, പക്ഷെ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ട് അവസാനം എന്നെ മുക്കാനാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. സഹായം കിട്ടിയവരൊക്കെ രക്ഷപ്പെട്ടു, അപ്പൊ ദേ ഞാനെങ്ങനെയോ ആയി എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോ ശരിക്കും നിന്റെ മനസ്സിനകത്ത് എന്തോ കയറിയിട്ടുണ്ടല്ലോ ശാരി, എന്താ അത് നീ പറയാൻ പറഞ്ഞു. അപ്പൊ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ ഇനി സംഭവിക്കാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പൊ എന്തായാലും നീ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണെന്ന് നമ്മുടെ രാഹുൽ പറഞ്ഞപ്പം വ്യക്തമായ തെളിവില്ലാതെ ഞാൻ ഒന്നും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ ശാരി ആരെന്തൊക്കെ പറഞ്ഞാലും അതുകൊണ്ട് അമ്മാതിരി വർത്തമാനം ഒന്നും ഇങ്ങോട്ട് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോയി. രാഹുൽ നിന്ന് നെഞ്ചിടിച്ച് അവിടെ നിൽക്കുക എന്താണെന്നോർത്ത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മനുമോൻ അവിടെ ഇരിക്കുന്നു. അപ്പോൾ മനുമോൻ എങ്ങനെ അവിടെ ഇരിക്കുന്നത് കണ്ടോണ്ടാണ് ശാരി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ മോളും അടുത്തുണ്ട്. ഒന്നും മിണ്ടാതെ ശാരി പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ അമ്മ എവിടെ പോവാന്ന് ചോദിച്ചു മകള്. അപ്പോഴേക്ക് ഇദ്ദേഹം സരുവിന്റെ നേരെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നോന്ന് ചോദിച്ചു. അമ്മയ്ക്ക് മൊത്തത്തിലൊരു മാറ്റം ഉണ്ടെന്ന് മോളും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്താ അമ്മയെന്ന് മനു ചോദിച്ചപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ മോനെ മാറ്റങ്ങൾ, മോനില്ലേ മാറ്റം എന്ന് ചോദിച്ചപ്പോ ദൈവമേ ഇനി എൻ്റെ കാര്യങ്ങൾ വല്ലതും ഇവർ അറിഞ്ഞോ എന്ന് മനു ചിന്തിക്കാട്ടോ. ആ മൊരടം വല്ലതും പറഞ്ഞ് കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോ മനുവേട്ടനിപ്പോ എന്താ മാറ്റം വന്നതെന്ന് സരയു. അല്ല വലിയ മാറ്റമൊന്നുമല്ല, എങ്കിലും ഈ വീടിന്റെ താളം തെറ്റൽ കണ്ടിട്ട് മനുമോനും മൊത്തത്തിലൊരു വിഷമമുണ്ട് അല്ല മോനെ എന്ന് ചോദിച്ചപ്പം അതൊന്നും സാരമില്ല അമ്മേ, ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുകയാ വേണ്ടത്, അവരെ ചേർത്ത് പിടിക്കുകയാ വേണ്ടതെന്നൊക്കെ പറഞ്ഞൊക്കെ പറയുമ്പം ഇത്രയും നല്ലൊരു മരുമോനും മോൾക്കും ഒപ്പം എനിക്ക് താമസിക്കാനാവോ എന്തോ എന്നൊക്കെ ശാരി ചിന്തിക്കുന്നു. അല്ല അമ്മ ഇത് എങ്ങോട്ടേ പോണേ എന്ന് ചോദിച്ചു. ഒന്ന് ഒരുങ്ങുക പോലും ചെയ്തിട്ടില്ലല്ലോ. അതോ അത് പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് അമ്പലം വരെ ഒന്ന് പോണം മോളെ, ഞാൻ പോയിട്ട് വരാം മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ദേ പോകണം അമ്മ. അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ സരയു നിൽക്കുന്നു. അപ്പൊ പോകുന്ന ശാരി തിരിച്ചു വന്ന് മോളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാ പോകുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മനുവിന് മൊത്തത്തിൽ സംശയം. എന്തായാലും എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ മനുവിനും ഫെയിൽ ചെയ്യുന്നു, മൊത്തത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നു. അപ്പോൾ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്മ അമ്പലത്തിലേക്ക് പോകുന്നത്, എൻ്റെ മോൾക്കൊന്നും വരാതിരിക്കാൻ. എന്താ അമ്മ, അമ്മ എന്തിനാ വിഷമിക്കുന്നേ, ഞാൻ കൂടെ ഉള്ളപ്പോ അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേന്ന് ചോദിച്ചു. പിന്നെ നിങ്ങൾ പോയാലോ അമ്മ ഞങ്ങൾക്കൊപ്പം വരുമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ച കാര്യമല്ലേ എന്ന് മനുമോൻ. അത് കേട്ടപ്പോൾ ശാരിക്കൊന്ന് ഒരു സമാധാനം. 9-ാം മാസം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞപ്പം അതിനു മുമ്പേ നമുക്ക് പോകാമെന്ന് മനു. എന്നാൽ ഞാൻ പോയിട്ട് വരാം മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി പോവുക. ശാരി പോകുമ്പോൾ എൻ്റെ ഈശ്വര, എനിക്കറിയില്ല ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന്. സത്യം വേറെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളുടെ പിന്നാലെ വരില്ലല്ലോ, വേണ്ട അങ്ങനെയൊന്നും ചിന്തിക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോകുന്നു. ഒരിക്കലും എൻ്റെ മോൾ അവളുടെ മോളല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത് നമ്മുടെ ശാരി. അപ്പോൾ അമ്മയ്ക്ക് എന്താ പറ്റിയ മനുവേട്ടാന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് മനുവും പറഞ്ഞു. ഇത്രയും നാളും ഇല്ലാത്ത എന്തൊക്കെയോ ഒരിതാണ് അമ്മയ്ക്കിപ്പോ. പിന്നെ കൊച്ചുകുട്ടികളെ സ്നേഹിക്കുന്നത് പോലെയാ ഇപ്പൊ എന്നെ സ്നേഹിക്കുന്നേ എന്നൊക്കെ മനുവിനോട് പറഞ്ഞു. എന്താ പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവണില്ലെന്നൊക്കെ പറഞ്ഞപ്പം ഇനി ആ ബകാസുരൻ സരയുവിനെ പറ്റിയുള്ള കാര്യമൊക്കെ പറഞ്ഞു കാണുമോ? അങ്ങനെയെങ്കിൽ അവരെന്നോട് സ്നേഹം കാണിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ, മൊത്തത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയാണല്ലോ ഒന്ന് മനു ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പൊ എന്താ മനുവേട്ടനെ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം മോളൂ. അതിന് ഞാനല്ലല്ലോ തടസ്സം, കൊണ്ടുപോകാത്തത് മനുവേട്ടനല്ലേ. അമേരിക്കയിൽ ബിസിനസ്സൊക്കെ ഡള്ളായപ്പോഴാണ് സ്റ്റാഫിനെയൊക്കെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. നോക്കിക്കേ, ഇനിയിപ്പം അവരെയൊക്കെ നമുക്ക് തിരിച്ചയച്ചിട്ട് നമുക്കങ്ങ് പോയേക്കാം മോളൂ, മനസ്സിലായോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ ശാരി ദേ സത്യങ്ങൾ അറിയാനുള്ളിടത്തേക്ക് പോകുന്നു. ആ സംഭവങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും.